ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇലയപ്പം ഉണ്ടാക്കാം. മാങ്ങ വെച്ചിട്ടാണ് ഇലയപ്പം ഉണ്ടാക്കുന്നത്. സാധാ ഇലയപ്പം നമ്മൾ കഴിച്ചിട്ടുണ്ട്. മാങ്ങയും ചക്കയൊക്കെ ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് അതും കൂടെ ചേർത്തൊരു ഇലയപ്പം ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മധുരം, അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കണം. ഏലക്ക പൊടിച്ചു വെച്ചതാണ്. 4 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഗോതമ്പ് മാവിലാണ് ചെയ്യണത്. ഇനി മാങ്ങയും കൂടെ കട്ട് ചെയ്തെടുക്കാം. മാങ്ങ അരിഞ്ഞു വെച്ചു. ഇനി മാവൊന്ന് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. മധുരം ഉണ്ടെങ്കിലും ഒരു ശകലം ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി. കുറച്ച് ലൂസാക്കി വേണം കുഴയ്ക്കാൻ. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു മയം കിട്ടാൻ വേണ്ടി. കുറച്ച് ലൂസായിട്ടാണ് കുഴച്ചിട്ടുള്ളത്, ഒട്ടുന്ന പരുവത്തിന്. ഇതൊരു മിനിറ്റ് മാറ്റി വയ്ക്കാം. തേങ്ങ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒന്ന് തേങ്ങ ചതച്ചതാണ്. അപ്പോൾ പാലുമായി അതിൽ നിന്ന് പാലിറങ്ങി കുറച്ചുകൂടെ ഒന്ന് അലിഞ്ഞ് കിട്ടും. കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇലയിലോട്ട് പരത്താം. ഒരു ഉരുള മാവെടുത്ത് ഇലയിൽ വെച്ച് കൊടുക്കാം. വെള്ളം നനച്ച് നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി തേങ്ങാക്കൂട്ട് വെച്ച് കൊടുക്കാം.
മാങ്ങയും കൂടെ ഒരു സ്പൂൺ വെച്ച് കൊടുക്കാം. ഇനി ഇത് ഫോൾഡ് ചെയ്യാം. ഇങ്ങനെ മടക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാം പരത്തി വേവിക്കാനായിട്ട് വെച്ചു. അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കാം. ഇലയപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇങ്ങനെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ.